അങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൂന്നാർ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ പാമ്പാടും ഷോല ഫോറസ്റ്റ് ഏരിയയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ ദാ ആ കാണുന്ന മലയാണ് നമ്മുടെ മീശപ്പുലിമല.
നിങ്ങൾ ഈ കാണുന്നത് കാട്ടുപട്ടിയാണ്. ആ കണ്ട് കണ്ട് മാൻ, ആ മാന്റെ ബാക്കിലൊരു മൂർഖൻ പാമ്പ്.
അങ്ങനെ നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനൊരു സെറ്റപ്പുള്ളൊരു സ്ഥലമായിരുന്നില്ല പ്രതീക്ഷിച്ചത്. അപ്പോൾ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, നല്ല കോടയും റോഡും മലയും എല്ലാം കൂടെ ചേർന്നിട്ട് എനിക്ക് കണ്ടപ്പോൾ ഒരു പഹൽഗാം വൈബാണ് അടിച്ചത്. അപ്പോൾ ഇത് ശരിക്കും ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള ഒരു ഗവൺമെൻറ് ക്വാർട്ടേഴ്സ് പോലത്തെ ഒരു സെറ്റപ്പാണ്, ഡോർമെട്രിയാണ്. അപ്പോൾ നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. അപ്പം രണ്ട് നില കട്ടിലൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് പുറത്തുള്ള കാഴ്ചയെന്ന് പറയുന്നത് ഇതുപോലാണ്. ഒരു ചെറിയ കാശ്മീർ വൈബില്ലേ, എനിക്കങ്ങനെ കേട്ടോ തോന്നിയേ. നമ്മളിപ്പോൾ അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വായിക്കുകയാണ്.
Flashing light or running in front of them. Feeding wildlife, including wild dogs, inside the national park is strictly forbidden.
pain
Entering the grassland and walking along road without a valid reason is prohibited.
യൂട്യൂബിലിടാണ്.
Visitors must always maintain a safe distance from the wildlife.
Guys, please do subscribe, share, like and ആ bell button പിടിച്ച് നിൽക്കുക.
Littering.
Hi guys, ഞാനിപ്പോൾ എവിടെ ഉള്ളതെന്ന് അറിയാവോ? ദാ ഇവിടെ ഇവിടെ കണ്ട, ഞാൻ എൻ്റെ മണ്ടയിലാണുള്ളത് guys. Actually this was my dream. ഇങ്ങനെ മണ്ടയിലെ കട്ടിലിൽ കിടക്കണം എന്നുള്ളത് എൻ്റെ ഡ്രീം ആയിരുന്നു. And it's going to come true. ഞാൻ മണ്ടയിലാണ്, ഇത് താഴെയാണ്. ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇതിനപ്പുറം തമിഴ്നാടാണ് ഗൈസ്.
ഇവിടെ ചെന്ന ഉടനെ ഒരു ചെറുതായിട്ടൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ശരിക്കും ഒരു കാട് തന്നെയാണ്. ഇവിടെ നമ്മുടെ കാട്ടുപോത്തും കടുവയൊക്കെ ഇറങ്ങണ ഒരു ഏരിയ ആണ്. പിന്നെ നമുക്ക് പേടിക്കേണ്ട ഫോറസ്റ്റ് ഗാർഡ്സ് ഒക്കെ ഉണ്ട്. ഇതാ കാണുന്ന നമ്മുടെ ഫോറസ്റ്റിൻ്റെ എന്തൊക്കെയോ സെറ്റപ്പാണ്, അതുകൊണ്ട് പേടിക്കേണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. ഓക്കെ, അപ്പം നമ്മൾ ചായ കുടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ വന്നു. ഇവിടെ ഫുള്ള് നമ്മുടെ സെൽഫ് സർവീസാണ്, നമ്മൾ തന്നെയാണ് എടുത്ത് കുടിക്കേണ്ടത്. കാരണം അവിടെ ഉള്ളത് നമ്മുടെ ജോലിക്കാരൊന്നുമല്ല. അപ്പോൾ രാത്രിയായപ്പോൾ കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് റൂമിൽ കയറി, കാരണം ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഒത്തിരി നേരം അവിടെ നിൽക്കുന്ന സേഫ് അല്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. Okay, bye.